കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം,
അപ്പം അപ്പം
നീ കരയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ
ആ.
നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവെ ഇന്നത്തെ കാലഘട്ടത്തിലും പഴയ കാലഘട്ടത്തിലും ഒരേപോലെ മാറാത്തത് ഒന്നേ ഉള്ളൂ. അതായത് നമ്മുടെ ചില ചിന്താഗതികൾ. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്തോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മളെ സുഹൃത്തിൻ്റെ മകളോ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞ് ഇനി എന്തായി, മകളായില്ലേ, കുട്ടിയായോ, ഇത്തരം നിരന്തരം ചോദ്യങ്ങളാണ്. പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ള പല കപ്പിൾസും അനുഭവിക്കുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത് ചെറുതല്ല. അതായത് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ കുറച്ച് മാസങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആദ്യം തന്നെ ചോദിക്കും, എന്താണ് കല്യാണം കഴിഞ്ഞില്ലേ, മക്കൾ നോക്കുന്നുണ്ടോ? ഇനി അതല്ല, കുറച്ചുകൂടെ മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പോഴും കുട്ടികളായില്ലേ? ഈ നിരന്തരം ചോദ്യങ്ങൾ മാത്രമാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ജീവിതത്തിൽ അവർക്കതായ അവരുടേതായ ഒരു ഫ്രീഡം ഉണ്ടാവും ജീവിതത്തിൽ. എന്നാലോ ആ ഫ്രീഡത്തിൽ കിടന്ന് ഇത്തരം മനുഷ്യരെ നമ്മൾ ചോദിക്കുന്ന ഈ ചോദ്യം കൊണ്ട്, ഈ ചോദിക്കുന്നത് കൊണ്ട് അവർക്കെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാവോ? ഇല്ല. എന്നാലോ നമുക്കെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാവോ? അതുമില്ല. യഥാർത്ഥത്തിൽ ഇവരിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇനി അതല്ല, കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ മക്കളായില്ലേ, എന്താ പെട്ടെന്ന് മക്കളാവാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവൻ്റെതാണോ പ്രശ്നം, ഇവൻ്റെതാണോ പ്രശ്നം, ഇത്തരം ചോദ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ യൂട്യൂബേഴ്സിൻ്റെ ഒരു ജി അവസ്ഥ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങളാണ്. ഇനി മക്കളായാൽ തന്നെ ഒരു കുട്ടി ആയി എന്ന് തന്നെ വയ്ക്കുക, എന്നാൽ ആ കുട്ടിക്ക് എന്താണ്, ആ കുട്ടി നടക്കാറായോ, ചിരിക്കാറായോ, ഇങ്ങനെ ചോദ്യങ്ങളോട് ചോദ്യമാണ്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടൊരു ആബിള എബിലിറ്റിക്ക് പ്രസവിച്ച കുട്ടിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കും, എന്തായി മകന് നടക്കുന്നുണ്ടോ? പക്ഷേ ഈ ഒരു ചോദ്യം രണ്ട് വിധത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ചില മനുഷ്യർ നമ്മോടുള്ള സ്നേഹം കൊണ്ട് ചോദിക്കും, ചില മനുഷ്യർ നമ്മോടുള്ള സ്നേഹമല്ല അവരുടെ മനസ്സിലുണ്ടാവുക. സ്നേഹം കൊണ്ടുള്ള ചോദ്യമാണെങ്കിൽ അതിനൊരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിയൊക്കെ മറികടന്നുകൊണ്ടായിരിക്കും അവരെ ചോദ്യങ്ങൾ. ഇടയ്ക്ക് ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ, കാരണം സ്വന്തം മക്കൾക്ക് അല്ലെങ്കിൽ സ്വന്തം ഒരു ഒരു കുഞ്ഞാവാത്തോണ്ടുള്ള വിഷമത്തിലിരിക്കുന്ന ഒരു കുടുംബമായിരിക്കും. പക്ഷേ അവരെ ഒരു പ്രാവശ്യം ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും മക്കളായോ ഇല്ലേന്ന്. പിന്നീട് ഇത് ചോദിക്കുന്നതിനൊരു ശൈലിയുണ്ട്. ഒന്ന് പുറകു വശത്തേക്ക് ഒന്ന് സംസാരിച്ച് പേഴ്സണലായിട്ട് സംസാരിക്കുക, ഇത്തരത്തിലൊന്നല്ല. അത് പബ്ലിക്കായിട്ട് ചോദിക്കും, എന്താണെടാ ഇപ്പോഴും മക മക്കളാവാത്തത്, അല്ലെങ്കിൽ എന്താണെടാ നിൻ്റെ മകന് പ്രശ്നം, നിൻ്റെ മകന് ഇപ്പോഴും നടക്കാറായില്ലേ, നടത്തം തുടങ്ങിക്കഴിഞ്ഞാൽ ഇരിക്കാറായില്ലേ, ഇരിക്കാൻ ആയിക്കഴിഞ്ഞാൽ എന്താ സംസാരിക്കാത്തത്? ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങളുടെ ഒരു പെരുമഴയാണ് നമ്മുടെ സമൂഹത്തിൽ. യഥാർത്ഥത്തിൽ പഴയ കാലഘട്ടത്തിലും ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലും ഒരേപോലെ മാറാത്ത ഒന്നുണ്ടെങ്കിൽ ഇത്തരം മനുഷ്യരുടെ ചിന്താഗതികളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളിൽ നിന്ന് അവരത് മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. പല കുടുംബങ്ങളും പല കപ്പിൾസും അവർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ജീവിതത്തിൽ ഇതിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് ഇത്തരം തലമുതിർന്ന പല കാരണവരുടെയും ഇത്തരം ചോദ്യങ്ങളാണ്. പക്ഷേ ഇന്ന് ഇത് കാരണവർ മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും തന്നെ പലപ്പോഴും പല ആളുകൾക്കും ഈ അനുഭവം ഉണ്ടാവാറുണ്ട്. ഏതായാലും ഇവർ വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ആ
പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയ നിൽക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ?
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നത്.
ഇത്തരം സാഹചര്യങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന മറ്റൊരു മനോഭാവം കൂടെയുണ്ട്. അതായത് ഇനി കല്യാണം കഴിഞ്ഞു, അവർ ഇനി മക്കൾ ഇപ്പം തന്നെ ഉണ്ടാവണം എന്നുള്ള ഒരു പ്രതീക്ഷയിലൊന്നും ആയിരിക്കില്ല. കാരണം മക്കളായിക്കഴിഞ്ഞാൽ ഒരുപാട് ചിലവുണ്ടാവും, അല്ലെങ്കിൽ കുടുംബം ആവുന്നതിന് മുന്നേ കുറച്ച് ഭാര്യയും ഭർത്താവിനും ഒന്നിച്ച് ഏകാന്തമായി കുറച്ച് സു സുഖ സുന്ദരമായി പ്രണയിച്ച് ജീവിക്കാൻ എന്നൊക്കെ ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷേ ഇവരുടെ ചോദ്യത്തിൽ നിന്ന് ചിലപ്പോൾ ഇവർ ഈ ഒരു ഫാ ഈ ഒരു കപ്പിൾസിനോട് ചിലപ്പോൾ ഇവർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ നടന്നോ, മക്കളൊന്നും വേണ്ട, അങ്ങനെ പോവട്ടെ. കാരണം അവരുടെ സത്യം പറഞ്ഞാൽ അവർ ഒരുപാട് വിഷമത്തിലായിരിക്കും. ഒന്നെങ്കിൽ അവർ മക്കളുണ്ടാവാനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും, അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ലൈഫൊക്കെ സെറ്റിലായതിന് ശേഷം മക്കളാവാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരിക്കും. പക്ഷേ ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്നവന് ഇവൻ്റെ ചോദ്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരാൾ കുട്ടിയായി, ആ കുട്ടി പ്രസവ ആ ഒരു കുട്ടിയായി, ആ കുട്ടി കല്യാണം കഴിച്ച് ആ കുട്ടീൻ്റെ പഠി പഠനം, വിദ്യാഭ്യാസം, ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ മാത്രമാണ്. പിന്നീട് അവന് വലുതായി ഗൾഫിൽ പോയി, ഗൾഫ് പോയോ, ഇത്തരം ഇങ്ങനെ ചോദ്യങ്ങൾ ശരവേഗത്തിൽ വന്നുകൊണ്ടിരിക്കുക. എന്നാണ് പിന്നെ ഗൾഫിൽ പോയത്, എന്ന് എത്തി, ഇനി എന്നാ പോകുന്നത്, അതേസമയം ഇനി കല്യാണം ഉണ്ടോ, വരുമ്പോൾ കല്യാണം ഉണ്ടോ, ഇങ്ങനെ ചോദ്യങ്ങളോട് ചോദ്യങ്ങൾ നിര. പക്ഷേ ഇവിടെയും ചില മനുഷ്യരുടെ ചോദ്യങ്ങൾ വളരെ പ്രയാസകരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അവർ തന്നെ ഇവരുടെ മുഖം നോക്കിയിട്ട് തന്നെ പറയും, നിങ്ങൾ ഇങ്ങനെ നടന്നോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ഒന്നും കല്യാണമൊന്നും നോക്കണ്ട, നീ ഇങ്ങനെ തന്നെ നടന്നോ. പക്ഷേ അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് പലപ്പോഴും ചിലപ്പോൾ ഈ സമൂഹത്തിലുള്ള ഈ തലമുതിർന്ന കാരണവർക്കൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവില്ല. കാരണം ഒരുപാട് വിവാഹം നോക്കിയിട്ടുണ്ടാവും, ചിലതായ പ്രശ്നങ്ങൾ കൊണ്ട് ആ വിവാഹം ശരിയാവാത്തതായിരിക്കാം. അതല്ലെങ്കിൽ ഒരുപാട് സമയത്തിന് ശേഷം ഒരു കുഞ്ഞ് പിറക്കാം എന്ന് പ്ലാനിങ് ആയിരിക്കാം. പക്ഷേ ഇവിടേക്ക് ഇവരെ നിരന്തരം ചോദ്യങ്ങളും ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും പറഞ്ഞ് പറഞ്ഞ് മടുത്ത് പണ്ടാറമടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം തലമുറയുടെ ചോദ്യത്തിന് ഉത്തരം പലപ്പോഴും ഒരു മനുഷ്യന് മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സുഖല്ലേ, സുഖമില്ലാതായിട്ടുണ്ട്, ആ ഓക്കെ, എന്താണ് അവസ്ഥ, എന്നാണ് പിന്നെ എത്ര ദിവസം ഇതായിട്ടുണ്ട്, മരുന്ന് എത്ര കൊടുക്കാൻ പറഞ്ഞു, അതൊക്കെ അത്തരം നല്ല ചില ചോദ്യങ്ങൾക്ക് പുറകെ പിന്നീടൊരു ചോദ്യം ഉണ്ടാവും, അല്ല എന്താ ഡോക്ടർ പറയുന്നത്, പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പം ഡോക്ടർ പ്രതീക്ഷ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ ചോദ്യം പിന്നെ എപ്പോഴും ചോദിക്കും, ഡോക്ടർ എന്തായി. പിന്നെ ആ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മരിച്ച് മരിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് മയ്യത്തിടുക, പിന്നെ അത് കഴിഞ്ഞാൽ എന്നാ പതിനാറ്, ആളുകളെ ചോദ്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ പലപ്പോഴും പല കുടുംബങ്ങളിലും പലരും പല പുതിയ വിവാഹം കഴിഞ്ഞ പല കപ്പിൾസും അനുഭവിക്കുന്നതും അതേസമയം ചില കുടുംബത്തിലുള്ള പല മനുഷ്യരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ആവശ്യമില്ലാത്ത ഈ ചോദ്യങ്ങൾ. ഏതായാലും ഈ കുടുംബം ഇവർ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങൾ കേട്ട് തിരിച്ചു തരാം.
കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടു പേർക്കും ഇപ്പോൾ ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നും അല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മളെന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീടിൻ്റെ അന്തരീക്ഷവും എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ച് വന്നത്.
അപ്പം ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പോൾ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല.
ചിലർക്ക് കാണൂല. അതിപ്പം നമുക്കതുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക് വെച്ചത്.
ചില
ഇവരെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവർക്കൊരു വീടൊക്കെ വെച്ച് അതിനുശേഷം മക്കളാവാം എന്നുള്ള ഒരു ആഗ്രഹത്തിലായിരിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട് നമ്മളെ മക്കൾ അനുഭവിക്കരുത് എന്ന് ഒരുപാട് മനുഷ്യർ ചിന്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അത് ആ ഒരു വിഷയത്തെയും നമുക്ക് രണ്ട് വിധത്തിൽ കാണാം. കാരണം നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടും പ്രയാസവും നമ്മളെ മക്കളും അനുഭവിക്കുമ്പോഴാണ് അവർ ജീവിതം പഠിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു വിധത്തിൽ. അതേസമയം നമ്മൾ അനുഭവിച്ച പോലെ കഷ്ടപ്പാടും പ്രയാസവും നമ്മൾ മക്കൾ അനുഭവിക്കരുത് എന്ന് ചിന്തിക്കുന്ന രണ്ട് വിധത്തിലുള്ള രക്ഷിതാക്കൾ ഇന്ന് ലോകത്തുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ഈ രണ്ട് ചിന്താഗതിയും രണ്ട് രീതിയാണ്. എപ്പോഴും നമ്മൾ തീയിൽ കുരുത്താലേ നമ്മളൊരിക്കലും വെയിലത്തിട്ടാലും വാടില്ല എന്നുള്ളൊരു ചൊല്ലുണ്ട്. നമ്മളെ മക്കളെപ്പോഴും നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പരിശീലിപ്പിക്കണം എന്നാണ് ഈ ഒരു ഫാമിലി പറയുന്നത്. ഇവർ മക്കളാവണം, കാരണം ഇവർ കഷ്ടപ്പാടും പ്രയാസമൊക്കെ അനുഭവിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ച കുടുംബമാണ്. ഇന്ന് പൊതുവെ ചില ആളുകളൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ വരുമ്പോൾ വെൽ സെറ്റപ്പിലായിരിക്കും കോളേജിലേക്കൊക്കെ വരിക. പക്ഷേ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. നമുക്കറിയാമെന്നായിരിക്കും നമ്മൾ എന്ന് പറയുന്ന സിനിമയിലുള്ള ആ ഒരു അനുഭവ കഥകളൊക്കെ. അതുപോലെ ഒരുപാട് രസകരമായിട്ട് തമാശയൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ വീട്ടിലെ അതേപോലെ വെൽ സെറ്റപ്പിലായിരിക്കും കോളേജിൽ വരിക. പക്ഷേ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അത് നമ്മൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല ഇത്തരം ചില മനുഷ്യരുടെ. അതേപോലെ തന്നെ ഈ ഇതേ സമയം ഇവരുടെ വീട്ടിലേക്ക് നമ്മളെ സുഹൃത്തുക്കളെ കൊണ്ടുപോകാനും നമ്മൾ മടിക്കുന്നുണ്ടാവും. ആ സമയത്ത് നമ്മളെ മറ്റുള്ള സുഹൃത്തുക്കൾ ഇവരോട് പറയും, അവന് വലിയ ഡിമാൻഡാണ്, അവൻ അവൻ്റെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകില്ല. അതേസമയം ചിലപ്പോൾ വലി വെരി വി ഐ പി ആയിട്ടുള്ള ഒരു ഫ്രണ്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. പക്ഷേ ഈ വി ഐ പി ആയിട്ടുള്ള സുഹൃത്തും ചിന്തിക്കുക എന്തായിരിക്കും എന്നറിയോ? ഇവനും ചിന്തിക്കുക ഇവരെക്കുറിച്ച്, അതായത് അവന് അവൻ്റെ വീട്ടിലെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, അവന് ഇത്രയും വലിയൊരു വി ഐ പി. കാരണം പലപ്പോഴും നമ്മളെ ലുക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു പുറത്തുള്ള ഒരു അട്രാക്ഷനും നമ്മളെ ഒരു സെറ്റപ്പും കണ്ടിട്ട് ആളുകൾ വിലയിരുത്തുന്നൊരു കാലഘട്ടം കൂടെ നമ്മൾ ഈ കാലഘട്ടത്തിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലൂടെയുമാണ് നമ്മൾ ആ സമയത്തൊക്കെ സമൂഹം ഒരുപാട് ഇനിയും സമൂഹം മാറേണ്ടതുണ്ട് എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ഇവർ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അതുകൂടെ കേട്ട് തിരിച്ചു തരാം.
കുട്ടിയുണ്ടാവണം, കുഞ്ഞുണ്ടാവണം, അതിനെ താലോലിക്കണം. നമ്മുടെ എൻ്റെ പുറം ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ചെല്ലാം നടക്കും.
ഇപ്പം മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അതാണ്
ആവണം എന്നില്ലല്ലോ. മറ്റുള്ളവർക്കായി, മറ്റുള്ള കപ്പിൾസ് നിങ്ങളുടെ കൂടെ കുഞ്ഞായി ഒരു കുഞ്ഞിനെ കൂടെ കാണണം, നിങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കാണണമെങ്കിൽ നിങ്ങ നമ്മുടെ ലൈഫ് സക്സസ് ആവും, അല്ലെങ്കിൽ ലൈഫ് ഒരു പൂർണ്ണതയിലെത്തും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കായി.
സി ഇത് പൂർണ്ണതയിലെത്തുക എന്നുള്ളത് പിന്നെ ഒരു കുഞ്ഞ് വേണം തീർച്ചയാണ്. പക്ഷേ നമ്മളുടെ ലൈഫ് ആ ഒരു സന്തോഷം അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കുഞ്ഞായാലും ആയില്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സന്തോഷത്തോടിരിക്കും. പക്ഷേ ഞാൻ നെഗറ്റീവ് ഇടാതിരിക്കുക. കാര്യം നമുക്കുണ്ടാകുന്നൊരു പേഴ്സണലി ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്.
ഏറ്റവും നമുക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയ ഒരു കമൻ്റ് എന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ തുള്ളി നടക്കുന്നതുകൊണ്ടാണ് നിനക്ക് കൊച്ചാവാത്തത്.
അതെ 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 ഒരു രണ്ട് മാസം മുമ്പ് അപ്പം ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
പക്ഷെ അപ്പോഴൊന്നും
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിച്ചതാണ്. കാര്യം പേഴ്സണലി പേഴ്സണൽ കാര്യമാണിത്, തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തീർ തീർത്തും താല്പര്യപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് ഇങ്ങനെ ഈ അതായത് ചുമ്മാ അങ്ങ് ചിലക്കുകയാണ്. അപ്പോൾ അത് തീർച്ച പേഴ്സണലി എത്ര ഹേർട്ട് ചെയ്യുന്നു എന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സിറ്റുവേഷനെ കൂടെ എക്സ്പീരിയൻസ് ചെയ്തവർക്കിത് നന്നായിട്ട് ഇത് മനസ്സിലാവും.
അതങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ പോകുന്നവർക്ക് മാത്രമേ.
കാര്യം എന്തിനാ നാട്ടുകാർക്ക് ഇത്ര കടി, അത്രേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ പേഴ്സണൽ തീരുമാനങ്ങളാണ്. എനിക്ക് കുഞ്ഞ് വേണോ അതെൻ്റെ മാത്രം, അല്ലെങ്കിൽ അവളുടെയും കൂടെ ആയിട്ടുള്ള ചേർന്നുള്ള ഡിസിഷൻ, അത് പേഴ്സണൽ തീരുമാനമാണ്. അതിലെന്തിനാണ് നാട്ടുകാർക്ക് ഇത്ര കടി?
ഇവർ പറയുന്നത് അവർക്കൊരു കുട്ടി ഉണ്ടാവണം, അതിൻ്റെതായ സാഹചര്യങ്ങളിൽ അവർക്കൊരു കുഞ്ഞ് പിറക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ്. പക്ഷേ എവിടെയും ഈ ഒരു ടോർച്ചർ അനുഭവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മക്കളില്ലാത്തതിൻ്റെ പേരിൽ മക്കളെ ഇനി അതുപോലെ ഇതുമായി ചികിത്സ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായി ആ കാര്യം, ഇതെന്തായി, ഇങ്ങനെ ചോദ്യങ്ങളുടെ ഒരു പെരുമഴയാണ് പലപ്പോഴും പല മനുഷ്യരിലും. എപ്പോഴും നമ്മൾ ഇത്തരം മനുഷ്യരുടെ ചില സിറ്റുവേഷനുകൾ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ സമൂഹത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യമായിട്ടുള്ള മറ്റൊരു കാര്യം. നമ്മളെപ്പോഴും ഒരാളെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുക. ആ മനുഷ്യന് എന്തുമാത്രം പ്രയാസമാവും നമ്മൾ അത്തരത്തിൽ അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ, അവർ എത്രമാത്രം അതിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് പലപ്പോഴും ഇന്നത്തെ സമൂഹം തിരിച്ചറിയാറില്ല. ഇനി അതിനെ ചോദ്യം ചെയ്താൽ തന്നെ അത് വലിയ അഹങ്കാരമായി, അവന് വലിയ ഇപ്പോൾ ഒരു എന്താ പറയുക പുത്തൻ പണക്കാരനാണ്, ഇത്തരത്തിലൊക്കെയുള്ള വലിയ വലിയ ചോദ്യങ്ങളും വലിയ വലിയ നമ്മളെ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പേരിൽ ടോർച്ചർ ചെയ്യപ്പെടുക എന്ന് തന്നെ നമ്മൾ സംസാരിക്കാം. ഏതായാലും നമ്മുടെ സമൂഹം ഇനിയും മാറേണ്ടതുണ്ട്. ചോദ്യങ്ങളുടെ പെരുമഴ ഇനിയും നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇനിയും ആ ഒരു പഴയ പ്രാകൃ പ്രാകൃത കാലത്തേക്ക് തിരിച്ചു പോകുമോ എന്ന് പോലും നമ്മൾ സംശയിക്കപ്പെടും. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.